വന്ദേമാതരത്തിന്റെ രചയിതാവായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ജീവിതത്തിൽ വളരെ രസകരമായൊരു സംഭവമുണ്ട്. ഒരിക്കൽ അദ്ദേഹം ദക്ഷിണേശ്വരത്തെ ശ്രീരാമകൃഷ്ണ പരമഹംസനെ സന്ദർശിക്കാൻ പോയി. ഭാഗ്യവശാൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. കയറി കൈകൂപ്പി ഒരു മൂലയിൽ ഇരുന്നു. എല്ലാവർക്കും പരിചയമുള്ള അദ്ദേഹത്തെ നോക്കി പരമഹംസൻ പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന്റെ നർമ്മബോധം പ്രസിദ്ധമാണല്ലോ. പേര് കണിശമായി ഓർമ്മ വെച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, താങ്കൾ എന്നു മുതൽക്കാണ് ബങ്കിം ആയത്? ചുറ്റുമിരുന്നവർ ചോദ്യം കേട്ട് പൊട്ടിച്ചിരിച്ചു. കാരണം ബംഗാളിയിൽ ബങ്കിം എന്നാൽ വളഞ്ഞത് എന്നാണ് അർത്ഥം. ചടോപാധ്യായ ലയവും താളവും തെറ്റാതെ ഉത്തരം കൊടുത്തു. ബ്രിട്ടീഷ് ബൂട്ട്സിന്റെ ചവിട്ടേറ്റു തുടങ്ങിയത് മുതൽ. മുറിയിലാകെ പൊട്ടിച്ചിരിയുടെ മാലപ്പടക്കം. അതായിരുന്നു ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ ബംഗാളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന മഹത്തായ സന്യാസി വിപ്ലവത്തിന്റെ കഥയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ എഴുതിയ ആനന്ദമഠം എന്ന നോവലിന്റെ ഇതിവൃത്തം. ഈ നോവലിന്റെ ഹൃദയത്തിൽ വൈഢൂര്യം പോലെ പ്രകാശം പരത്തുന്ന ഒന്നാണ് വന്ദേമാതരം എന്ന ദേശീയ പഞ്ചാക്ഷരി മന്ത്രം. നൂറ്റാണ്ടിനിപ്പുറവും ഈ മഹാമന്ത്രം ഭാരതത്തിന്റെ രാഷ്ട്രീയ, ധൈഷണിക, സാംസ്കാരിക ഭൂമികയിൽ ചർച്ചയാവുന്നുണ്ട് എങ്കിൽ അതിന്റെ ചൈതന്യവും ശക്തിയും നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മന്ത്രങ്ങൾ കാലാതിവർത്തിയാണ് എന്നാണ് പറയാറുള്ളത്. വന്ദേമാതരവും അതുപോലെ തന്നെ. നൂറ്റാണ്ടിനിപ്പുറവും ദേശസ്നേഹികളുടെ നാവിലും മനസ്സിലും വന്ദേമാതരം ഗായത്രി പോലെ ജ്വലിക്കുന്നു. അതേസമയം ദേശവിരുദ്ധരുടെ കർണങ്ങളിൽ ഇടിമുഴക്കം പോലെ നിപതിക്കുന്നു. വന്ദേമാതരം എഴുതപ്പെട്ടതിന്റെ നൂറ്റി അൻപതാം വർഷമാണ് രാഷ്ട്രം ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഏവരും വായിച്ചിരിക്കേണ്ട ഒരു ഗ്രന്ഥമാണ് വന്ദേമാതരം ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം. എന്നാൽ ആനന്ദമഠം വായിച്ചു തുടങ്ങുന്നതിന് മുമ്പ് നാം നിർബന്ധമായും വായിച്ചിരിക്കേണ്ട മറ്റൊരു ഗ്രന്ഥമുണ്ട്. അതാണ് ആർ ഹരിയേട്ടൻ എഴുതിയ വന്ദേമാതരത്തിന്റെ കഥ. ചരിത്ര വസ്തുതകൾ വളച്ചൊടിക്കാതെ പറയുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, ആഖ്യാന രീതി കൊണ്ടും വായനക്കാരെ ഒരു ഉയർന്ന ആസ്വാദന തലത്തിൽ എത്തിക്കുന്നു ഈ സാഹിത്യ സൃഷ്ടി. ബ്രിട്ടീഷ് നുകത്തിന് കീഴിൽ ആംഗലേയ സമ്പ്രദായങ്ങളുടെ ആന്ധ്യം കുടിച്ച് മയങ്ങിക്കഴിഞ്ഞിരുന്ന ഒരു ജനതയിൽ രാമലക്ഷ്മണന്മാരിൽ മൃതസഞ്ജീവനി എങ്ങനെയാണോ പ്രവർത്തിച്ചത്, അതിന് സമാനമായ ഇന്ദ്രജാലമാണ് വന്ദേമാതരം പ്രവർത്തിച്ചത്.
ഈ അദ്ഭുത പ്രക്രിയ അതിമനോഹരമായി ഈ ഗ്രന്ഥം വരച്ചു കാട്ടുന്നുണ്ട്. ബ്രിട്ടീഷുകാരോട് പ്രാർത്ഥിച്ചും പരാതിപ്പെട്ടും പ്രതിഷേധിച്ചും ഹതാശരായി കഴിഞ്ഞിരുന്ന ഒരു ജനസഞ്ചയം വന്ദേമാതര ഗീതത്തിന്റെ പ്രഘോഷണം കേട്ട് വ്യാഘ്രത്തെ പോലെ ഉണർന്നെഴുന്നേറ്റ് ഗർജിച്ചപ്പോൾ ആ ഗർജനത്തിന്റെ പ്രകമ്പനങ്ങൾ ഭാരതത്തിലെ നഗരഗ്രാമങ്ങളിൽ മാത്രമല്ല, അങ്ങ് ഇംഗ്ലണ്ടിൽ വരെ എത്തി. ഭാരത സ്വാതന്ത്ര്യ സമരത്തിൽ പൊതുവെയും ബംഗാൾ വിഭജന പ്രക്ഷോഭത്തിൽ പ്രത്യേകിച്ചും വന്ദേമാതര ഗീതം കാട്ടുതീ പോലെ പടർന്നു കയറിയപ്പോൾ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കോട്ടകൊത്തളങ്ങളിൽ നിന്ന് മുഴങ്ങിക്കേട്ടത് അധികാര ഗർവത്തിന്റെ തിട്ടൂരങ്ങളെക്കാൾ ഉപരി ഭയാശങ്കകളുടെ നിലവിളികളായിരുന്നു. എങ്ങനെയാണ് വന്ദേമാതരം ഭാരതത്തിന്റെ ദേശീയതയെ പുനർനിർവചിച്ചത് എന്ന് ഈ പുസ്തകം നമ്മോട് പറയുന്നു. എങ്ങനെയാണ് ഇത് ഭാരതത്തിലെ ലക്ഷാവധി യുവാക്കളെ വിപ്ലവകാരികളും കർമ്മകുശലരും ആക്കിയതെന്ന് വെളിപ്പെടുത്തുന്നു. വന്ദേമാതരത്തിന് മുമ്പും അതിനുശേഷവും എന്ന നിലയിൽ ഭാരത ചരിത്രത്തെ തന്നെ ഇത് എങ്ങനെയാണ് വിഭജിച്ചത് എന്ന് ചരിത്ര വസ്തുതകൾ നിരത്തി സമർത്ഥിക്കുന്നു. കുരുക്ഷേത്ര പ്രകാശനാണ് വന്ദേമാതരത്തിന്റെ കഥ എന്ന ഈ പുസ്തകത്തിന്റെ പ്രസാധകർ. ഭാരതമെന്ന രാഷ്ട്രത്തെ, ചിരപുരാതനമായ അതിന്റെ സത്തയെ അറിയാൻ ആഗ്രഹിക്കുന്ന ഓരോ ചരിത്ര വിദ്യാർത്ഥിയും വായിച്ചിരിക്കേണ്ട ഒരു മനോഹര സാഹിത്യകൃതിയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല.